പോലീസിൻ്റെ സ്വാധീനത്തിലോ അല്ലെങ്കിൽ ഒരു ബഹളത്തിൻ്റെ അന്തരീക്ഷത്തിലോ വിശുദ്ധ ബലി അർപ്പിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, രണ്ട് ചിന്താഗതികൾ നമ്മുടെ സഭയിൽ വന്നു, അതിൻ്റെ സ്വാധീനമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. എന്നാൽ ഒരു പ്രശ്നം പള്ളിയുടെ അകത്ത് അസ്വസ്ഥതയുണ്ടാക്കി വിശുദ്ധ ബലി അർപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത്. പക്ഷേ നമുക്ക് ചർച്ച ചെയ്തത് പരിഹാരത്തിലെത്താമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ആ ഒരു വിട്ടുവീഴ്ചയോട് മനസ്സിലാക്കാൻ, പരസ്പരം മനസ്സിലാക്കാനും ചില ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ട്. അപ്പം അതെല്ലാം തിരുത്തി കഴിയുന്നതും വേഗം ഒരു സമവായത്തെ സന്തോഷത്തോടെ, കാരണം നീതി നിഷേധിക്കപ്പെടേണ്ട അവസ്ഥ വരാറുണ്ട് രണ്ടു കൂട്ടർക്കും തീർച്ചയായും. അപ്പം അതുകൊണ്ട് സഭയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ നേരത്തെ ആഗ്രഹം പറഞ്ഞിരുന്നു, രണ്ട് വിഭാഗത്തിൽ നിന്നും വിവേകത്തോടുകൂടി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാനായിട്ട് എല്ലാവരും തയ്യാറാകണം. എന്നിട്ട് നമ്മൾ വഴക്ക് കൂടാതെ സമാധാനത്തോടു കൂടി കഴിയുന്നതും വേഗം, പള്ളി അടയ്ക്കുന്നൊന്നുമില്ല, വിശുദ്ധ ബലി അർപ്പിക്കുന്നത് ബഹളത്തിലാകരുത്, വഴക്കിലാകരുത്. ഒരു കൂട്ടര് ഒച്ചയെടുക്കുന്നു അല്ലെങ്കിൽ അസ്വസ്ഥത വരുന്നു, അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു തീരുമാനം ഞാൻ എടുക്കുന്നത്. ഒത്തിരി വിഷമമുണ്ട്, കാരണം പല പ്രാവശ്യം ഞാൻ സംസാരിച്ചു പലരോടും, പക്ഷെ സാധിക്കാത്ത അവസ്ഥ വരുന്നു. അതുകൊണ്ട് എല്ലാവരും, പ്രത്യേകിച്ച് രണ്ട് ചിന്താഗതി ഉള്ളത് കൊണ്ട് രണ്ടു കൂട്ടരും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. സഭയുടെ കുർബാന അംഗീകരിച്ച കുർബാന എന്നൊരു എന്ന് വെച്ചെന്നാൽ മനസ്സിലാക്കുന്നു. പക്ഷെ നമ്മുടെ അതിരൂപതയിലൊരു പൊതുവായ തീരുമാനം വരുന്നത് വരെ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആ പൊതുവായ തീരുമാനം ഉദ്ദേശിച്ച സമയത്ത് വന്നിട്ടില്ല. ഇനി എന്ന് വരുമെന്നൊരു നിശ്ചയവുമില്ല. 21-ാം തീയതി അച്ഛന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിലും തീരുമാനം ഉണ്ടാകുമോ എന്ന് എനിക്ക് വാക്ക് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മുടെ ഇടവകയിൽ നമുക്ക് പരസ്പരം ചർച്ച ചെയ്ത് മീഡിയത്തിൽ നിൽക്കുന്ന ആൾക്കാരും ഇതിന് ഇനീഷ്യേറ്റീവ് എടുക്കണമെന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ നമ്മൾ ഇതെല്ലാം മാറി ആ മീഡിയത്തിൽ വെച്ച് മധ്യവർത്തികളായിട്ട് നിൽക്കുന്നവർ കൂടെ ഇനീഷ്യേറ്റീവ് എടുത്ത് നിങ്ങളൊന്ന് പറഞ്ഞ് പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നം അവസാനിപ്പിക്കാൻ സഹകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. ഈ നോമ്പുകാലത്ത് ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്ന് നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. കാരണം എല്ലാവരും പള്ളിയിലേക്ക് ഓടിയെടുക്കുന്നൊരു സമയമാണ്.
അപ്പം അത് ഭിന്നതയില്ലാതെ കർത്താവിൻ്റെ ബലി അർപ്പിക്കപ്പെടാൻ വേണ്ടി മാത്രം ഈ ഒരു തീരുമാനം എടുക്കുകയാണ്. വഴക്കോടുകൂടി അല്ലെ പോലീസ് അകമ്പടിയോടുകൂടി എടുക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ അങ്ങനെ കർത്താവിൻ്റെ ബലി അർപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മൾ കുർബാന മാത്രം ഇനി കുരിശിൻ്റെ വഴി നമുക്ക് നടത്താം. അല്ലെ നമ്മൾ മറ്റ് കർമ്മങ്ങൾ പ്രൈവറ്റായിട്ടുള്ള മാമോദീസ അങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം നമ്മൾ നടത്തും, അതിൻ്റെ അകത്തൊന്നും പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു സമാധാനത്തിലേക്ക് എത്താൻ എല്ലാവരും ഒന്ന് സഹകരിക്കണം. സ്ത്രീകളും പുരുഷന്മാരെല്ലാവരും ഓരോരോ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരാൻ അതിന് നിങ്ങളുടെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവ് തന്നെ നമ്മളെ ഒരു ധാരണയിലേക്ക് കൊണ്ടുവരട്ടെ. നിങ്ങൾ ഭിന്നിച്ച് കാണാൻ, വഴക്കടിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് കൂട്ടരെ സംസാരിച്ചു. പക്ഷേ ഞാൻ ബുധനാഴ്ച അത് പറഞ്ഞത് പലർക്കും വേദനയായെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞാൻ സമാധാനത്തിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞ ഒരു തീരുമാനമാണ്. പക്ഷെ അത് ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ധാരണയോടുകൂടി പോകാൻ നിങ്ങളെല്ലാവരും ഒന്ന് പരിശ്രമിക്കുക. നമ്മുടെ ഇനീഷ്യേറ്റീവിനെ ദൈവം അനുഗ്രഹിക്കും. ആരും ഭിന്നിച്ച് നിൽക്കരുതെന്നുള്ളൊരു ആഹ്വാനം മാത്രമാണ് എനിക്കുള്ളത്. അപ്പം തൽക്കാലത്തേക്ക് നമ്മൾ കുർബാന നിർത്തിവെക്കുകയാണ്. പള്ളിയൊന്നും അടയ്ക്കണില്ല, മറിച്ച് എല്ലാ കർമ്മ ബാക്കി പ്രാർത്ഥനയും പൊതുവായിട്ടുള്ള കുരിശിൻ്റെ വഴിയെല്ലാം ഉണ്ടായിരിക്കുന്നതാണെന്ന കാര്യം അറിയിക്കുന്നു.